കുഞ്ചി എടാ പോണം. കുഞ്ചി ഡി എടാ പോണം.
നമ്മളെ mananjilിന് രാത്രി വെട്ടിട്ടുണ്ടേ, നമുക്കൊന്ന് നോക്കാം കേട്ടോ. കായലിലും കരക്കും ഇട്ടിട്ടുണ്ട് കേട്ടോ. ആദ്യം നമുക്ക് കായലിൽ നോക്കാവേ. ഇവിടെ കൂടിനോട് ചേർന്നിട്ടിട്ടുണ്ട്. പരലാണ് ഇട്ടിരിക്കണത്. ആ പരൽ ജീവനോട് തന്നെ ഉണ്ട് കേട്ടോ. ഇപ്പം ഇട്ടിരിക്കുന്നതിലും ഒന്നുമില്ല, തീറ്റി പോയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കരക്കിട്ടിരിക്കണത് നോക്കാവേ. ഇത് തോടാണ് കേട്ടോ. ഉള്ളിലേക്ക് പാടത്തേക്ക് വെള്ളം കയറിപ്പോണ തോടാണ്. ഇവിടെ സാധനം കിടപ്പുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ വന്ന് കണ്ടായിരുന്നു. അവനെ ആ കുറ്റിയിലും ചരടിലും കൂടിയൊക്കെ ഉടായി കിടക്കുവാണേ. അത്രയ്ക്ക് വലുതല്ല. ഇതാണ് കേട്ടോ സാധനം. ഒരെണ്ണം കൂടി കിടപ്പുണ്ട് കേട്ടോ, കാണിച്ചു തരാവേ. ഇനി കിടക്കണ ഇച്ചിരി വലിപ്പമുള്ളതാണേ. നമ്മൾ നേരത്തെ വന്ന് നോക്കിയായിരുന്നു കേട്ടോ. വെളിച്ചേച്ചി വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എടുക്കാൻ താമസിച്ചത്. ഇവനാണ് കേട്ടോ സാധനം. നല്ല കറുത്ത കളറാണ് കേട്ടോ. കായലിൽ നല്ല വെള്ളമായതുകൊണ്ട് ഇപ്പം ഇനി ഇവൻ്റെ സീസണാണേ. നല്ല ചങ്ക സാധനമൊക്കെ കഴിഞ്ഞ വർഷം കിട്ടിയായിരുന്നു കേട്ടോ. നമുക്ക് ഇനി കിട്ടിയാണ് വീഡിയോ ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ സഹായിക്കണേ.